IELTS എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ലൊരു സ്കോർ നേടാൻ ഇന്ന് നിലവിലുള്ള മെത്തേഡുകളിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. That is the 20-day hybrid IELTS program that was launched by Speakeasy English Academy. ഇപ്പോൾ Speakeasy launch ചെയ്തിട്ടുള്ള ഈ ഒരു 20 day IELTS hybrid പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നാല് കാര്യങ്ങളാണ്. നമുക്ക് സാധാരണ ഒരു ഓഫ്ലൈൻ ഓൺലൈൻ മോഡിൽ നിന്ന് കിട്ടാത്ത നാല് കാര്യങ്ങൾ ഈ ഒരു ഹൈബ്രിഡ് സിസ്റ്റത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒന്നാമതായി, നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു ഓഫ്ലൈൻ ട്രെയിനിങ്ങിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ 2 മാസത്തെ ക്ലാസ്സിലൂടെ നമുക്ക് കിട്ടുന്നത് മാക്സിമം 100+ അവേഴ്സ് ട്രെയിനിങ് ആയിരിക്കും. പക്ഷേ സ്പീക്കീസിയുടെ ഹൈബ്രിഡ് സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ 20 ദിവസം കൊണ്ട് നമുക്ക് കിട്ടുന്നത് 200+ അവേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാമാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് ഒരുപാട് മോക്ക് ടെസ്റ്റുകളും ഒരുപാട് പ്രാക്ടീസ് ടെസ്റ്റുകളും എടുക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നമ്മുടെ റിസൾട്ടിനെ അത് നല്ല രീതിയിൽ സ്വാധീനിക്കുമെന്നുള്ളതാണ്. രണ്ടാമതായിട്ട്, ഈ ഒരു കോഴ്സിൻ്റെ കൂടെ സ്പീക്കീസിയുടെ IELTS mobile app നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. അതിലൂടെ ക്ലാസ്സുകൾ കേൾക്കാനും ഒരുപാട് പ്രാക്ടീസ് ടെസ്റ്റുകൾ എടുക്കാനുള്ളൊരു അവസരം നിങ്ങൾക്ക് അവിടെയുണ്ട്. മൂന്നാമതായിട്ട്, നമുക്കറിയാം, സാധാരണ ഒരു ഓഫ്ലൈൻ ക്ലാസ് ആണെങ്കിൽ നമ്മൾ മിനിമം 2-ഓ 3-ഓ മാസം നമ്മൾ ക്ലാസ്സിൽ പങ്കെടുക്കണം. ഇനി അതല്ല, ഒരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് പോകുകയാണെങ്കിൽ അവിടെ സ്പീക്കിംഗ് ആൻഡ് റൈറ്റിംഗ് ഇതിലെ കറക്ഷൻസ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു ഹൈബ്രിഡ് സിസ്റ്റത്തിലേക്ക് വരുമ്പം 20 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മൂന്നാമത്തെ ബെനിഫിറ്റ്. അവസാനമായി പറയാനുള്ളത്, Speakeasy ഇംഗ്ലീഷ് അക്കാദമിയിൽ നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നത് IELTS രംഗത്തെ ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ള, ഏറ്റവും എക്സ്പേർട്ട് ആയിട്ടുള്ള ട്രെയിനേഴ്സാണ്. അതുകൊണ്ട് തന്നെ റിസൾട്ട് എന്നുള്ളത് 100% ഗ്യാരണ്ടിയാണ്. ഈ ഒരു ഗ്യാരണ്ടിയുടെ, ഈ ഒരു കോൺഫിഡൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് Speakeasy ഇംഗ്ലീഷ് അക്കാദമി 100% റീഫണ്ട് ഓഫർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ക്ലാസ്സുകൾ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള അവസരം Speakeasy നൽകുന്നുണ്ട്. ആ ക്ലാസ്സുകൾ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടച്ച കാശ് ഒരു രൂപ പോലും കുറയാതെ Speakeasy നൽകുന്നുണ്ട്. അപ്പം നിങ്ങൾ IELTSന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു 20-day hybrid IELTS program നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. So join this course and grab your high score in IELTS.
Speakeasy English Academy, your language expert.